നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ അതിശൈത്യം. UAEയിൽ ദുബൈ നഗരം ഉൾപ്പെടെ പലയിടത്തും കനത്ത മൂടൽമഞ്ഞെന്ന് റിപ്പോർട്ട്. ദൂരക്കാഴ്ച കുറയുന്നതിനാൽ പലയിടത്തും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പും നൽകി. അബുദാബി, ദുബായ്, ഷാർജ, അജ്മാൻ മേഖലയിലെല്ലാം രാവിലെ 9:30 വരെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇവിടെ കനത്ത ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അധികൃതർ. അതോടൊപ്പം തന്നെ മരുഭൂമിയിൽ പോലും വെള്ളം ഉറഞ്ഞ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അൽ ഐൻ മേഖലയിൽ അന്തരീക്ഷ ഊഷ്മാവ് മൈനസ് ഡിഗ്രിയിലേക്ക് കടന്നതോടെ വെള്ളം തണുത്തുറയുന്ന അവസ്ഥയായി. ഭൂമിയിൽ വെള്ളം ഐസായി മാറിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. അൽ ഐനിലെ അൽജിയ പ്രദേശത്ത് നിന്നാണ് ഈ വീഡിയോ വൈറലായത്. കൊടും തണുപ്പിൽ ടാങ്കിലെ വെള്ളം ഐസായി മാറിയ ദൃശ്യം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അൽ ഐനിലെ എസ്കാ മേഖലയിൽ -2 ഡിഗ്രിയാണ് ഊഷ്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും ഈ മേഖലയിൽ ശക്തമായ തണുപ്പ് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കിഴക്കൻ ശീതക്കാറ്റ് UAEയിൽ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് താഴ്വരകളിലും മറ്റും തണുപ്പ് ശക്തമാകും. അൽ ഐൻ പൊതുവെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മേഖലയിലാണ് വെള്ളം ഐസാകുന്ന കാഴ്ചയുള്ളതെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.